Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ കുഞ്ഞാറ്റയും മാളൂസും ഉണ്ട് കേട്ടോ. ഇതെന്താ കുഞ്ഞാറ്റയും മാളൂസും അവിടെ എന്താ പരിപാടി?
അവിടെ ഓണമില്ല, ഓണമില്ല,
ഏ ഓണപ്പൂ ഇടുക,
ഓണം ഇടുകയല്ല, അത്ത ഇടുക,
അതുമില്ല, അങ്ങോട്ടും കാണാനുണ്ടോ?
അത്ത വിടുകയാണ് ഞങ്ങളെല്ലാവരും കൂടി. ആ
അതാണ് അത്തിതെന്ന് പോ.
അതാണ് അത്തയിടുന്ന പൂ.
അത്ത ഇടണം.
അപ്പോൾ
നമുക്ക് അങ്ങോട്ട് പോയാ,
അപ്പൊ നമുക്ക് ഇപ്രാവശ്യം ഓണം നമ്മുടെ വയനാട്ടുകാർക്ക് ഓണവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
അങ്ങോട്ട് പോവാ, അങ്ങോട്ട്
പിന്നെ പിള്ളേരെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അവർ ജസ്റ്റ് ഒന്ന് അത്തയിടുകയാണ്. പിന്നെ ഇന്ന് കുഞ്ഞാറ്റയ്ക്ക് ഓണാഘോഷ പരിപാടി ഉണ്ട് കേട്ടോ. പിന്നെ എന്താ ചെറിയ രീതിയിലാണ് ഓണാഘോഷ പരിപാടികളും കാര്യങ്ങളൊന്നും നടത്തുന്നത്.
അംഗനവാടിയിൽ
കുഞ്ഞു പിള്ളേരെ ചെറിയൊരു സന്തോഷത്തിന് വേണ്ടി മാത്രം. കാരണം നമുക്കിപ്പം എന്താ വിയോഗങ്ങളുടെ മേളിൽ വിയോഗങ്ങൾ എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് നമ്മളിപ്പോൾ വയനാട്ടുകാർ നിൽക്കുന്നത്. നമ്മുടെ ശ്രുതിനെ കാക്കാൻ ഒരാളുണ്ടല്ലോ എന്നുള്ള മനസ്സിൽ എല്ലാവരുടെയും മനസ്സിൽ അവരുടെ ഒരു അവർക്കൊരു ഇടം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് അത് ഒരാളെ പറിച്ചുകൊണ്ട് ദൈവം പോയി, വിധിയായിരിക്കാം. പക്ഷേ ശ്രുതിയെ നമ്മൾ ഈ ഈ വീഡിയോയിൽ നമ്മുടെ മനസ്സിൽ ഇന്നും ഉണ്ട് കേട്ടോ. ശ്രുതി ഉണ്ട്, ജെൻസൺ ഉണ്ട്. പിന്നെ നമ്മൾ വീഡിയോ എടുക്കാത്തതിന് കാരണം എന്താന്ന് കുറേ പേര് ഞങ്ങൾക്ക് ഇന്നലെ മെസ്സേജ് അയച്ച് ചോദിച്ചു കേട്ടോ. കാരണം നമുക്ക് അതവിടെ പോയി വീഡിയോ എടുക്കാനുള്ള മാനസികാവസ്ഥ ഒന്നും നമ്മളെ കൊണ്ടില്ല. കാരണം അവരുടെ ഫീലിങ്സും കാര്യങ്ങളൊന്നും നമുക്കൊരു വീഡിയോ ആക്കി നമുക്ക് പൈസ നേടിയിട്ട് നമുക്കൊന്നും കിട്ടാനില്ല. അവർക്ക് വേണ്ടി നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും ഒരു സഹായം നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഞങ്ങൾ അങ്ങനെ എന്തെങ്കിലും സഹായം ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
അത് വഴിയെ ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
ഇതുണ്ടോ ഇവിടെ അമ്മായിയും പിള്ളേരും രാവിലെ അത്തയിടലാണ് കേട്ടോ. പിള്ളേരെ കൂട്ടിക്കൊണ്ട് അത്തയിടുമായിരുന്നു അമ്മായി. ഇന്ന് എന്താ കുഞ്ഞാന്റെ അത്തയിടുവാണോ?
ആ ഒട്ടുമില്ല.
മാൾട്ടി എന്താ അത്തയിടാൻ കൂടാത്തെ? ഇതിൽ കൂടി ഇങ്ങനെ നടക്കുന്നതെന്നാ?
നമ്മൾ പക്ഷേ ജാടുവായി നല്ല രസമുണ്ടല്ലേ?
ജാഡുവേൻ, ഇത് ഇവിടുത്തെ ഒരു ഞങ്ങളിപ്പോഴും പറയുന്ന പൂവാണ് കേട്ടോ, ജാഡുവേനാണ് ഇത്. സൺഡേ മൺഡേ. ഇതെന്താ?
അത് ഞാൻ കാട്ടിന്ന് കുറച്ചാ കൊങ്ങിണി.
ഓ, ഇത് നമ്മുടെ കൊങ്ങിണിയും പൂ. ഇതൊക്കെ ഇല്ലാതെ നമുക്ക് അത്തമുണ്ടോ അല്ലേ?
അതെ.
പണ്ട് സ്കൂളിൽ പോയൊക്കെ ഒരു ഫീല് വരുന്നു. അങ്ങനെ അത്തത്തിന്റെ പരിപാടി കഴിഞ്ഞ് പിള്ളേരെല്ലാം കയറിപ്പോയിട്ടോ.
അപ്പോൾ നമ്മുടെ അത്തത്തിന് എല്ലാവരും ഒന്ന് റേറ്റിംഗ് ചെയ്യണേ, എങ്ങനെയുണ്ടെന്ന് പിള്ളേരുടെ.
അങ്ങനെ അത്തത്തിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അവരെല്ലാവരും അകത്ത് കയറിപ്പോയി. പിന്നെ എനിക്കാണ് ഇനി പരിപാടി ഉള്ളത്. കുഞ്ഞാറ്റയ്ക്ക് രണ്ട് കറി കൊടുത്തു വിടണം. അപ്പോൾ എല്ലാ അമ്മമാർ അഞ്ച് പിള്ളേരാണ് അവർ അംഗനവാടിയിലുള്ളൂ കേട്ടോ. അപ്പോൾ ഓരോരുത്തരും രണ്ട് കറി രണ്ട് കറി വീതം കൊണ്ടുവരണം. അപ്പോൾ എനിക്ക് കിട്ടിയേക്കുന്ന കറി എന്താണെന്ന് വെച്ചാൽ തോരനും പച്ചടിയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും ഉണ്ടാക്കിയിട്ട് കുഞ്ഞാറ്റേനെ ഒരുക്കി അംഗനവാടിയിലേക്ക് പോകണം കേട്ടോ. ഇന്നത്തെ പരിപാടി എൻ്റെ അതാണേ. അപ്പന്മാരെ ആരെയും കൊണ്ടുപോകുന്നില്ല, അമ്മമാർ മാത്രമാണ് വരുന്നുള്ളൂ. അപ്പോൾ അപ്പൻ എന്നിവിടെ ഇരിക്കും കേട്ടോ.
അപ്പന്മാരെയൊക്കെ ഉപേക്ഷിച്ച് അമ്മമാര് മാത്രം മതി അംഗനവാടിക്ക്.
അങ്ങനെ ഒരുക്കം എല്ലാം കഴിഞ്ഞ് Kunjatta ഇറങ്ങിട്ടോ. Kunjatta ഒന്നിവിടെ തിരിഞ്ഞേ. എൻ്റെ ദൈവമേ, മൂന്നാം വയസ്സിൽ എന്തൊക്കെ കാണണോ എന്തോ. മാ Kunjatta ഒരുങ്ങിയപ്പോൾ മാളൂസിന് ഒരുങ്ങണം. അപ്പോൾ മാളൂസിന് ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഒരുക്കം കഴിഞ്ഞ് നമ്മുടെ കുട്ടി സാറ് വരുന്നുണ്ട് കേട്ടോ. മാനു നോക്കട്ടെ, ഉം ചുണ്ടരി ആയിട്ടുണ്ട്. ഇതെന്താ ചുണ്ടയിലെന്താ മാനു? മാനുവിന്റെ ചുണ്ടയിലെന്നാ? ഓ ഇതെന്താ കൊട്ടയിലൊക്കെ പൂവൊക്കെ പറിച്ചെങ്ങോട്ടാ?
പോവാ ഇതിലേക്ക് വെക്കണ്ട.
ടീച്ചർക്ക് കൊടുക്കാൻ കൊണ്ടുപോകാനാ? ഓക്കെ. അങ്ങനെ ഞങ്ങളുടെ ഒരുക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിട്ടോ. മാനു വരില്ല ആൻറ്റീനൂടെ?
വെന്നില്ലേ? ആ മാളൂസിനെയും കൊണ്ടുപോവാണ് കേട്ടോ ഞങ്ങൾ. എല്ലാവരും പോയി. ഇവർ രണ്ടിൻ്റെ ഒരുക്കൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് സമയം പോയി. എന്നെ കൊണ്ടുവിട്, വാ വാ എന്നെ കൊണ്ടുവിട്, പോവാ.
കുഞ്ഞാറ്റെ ലിപ്സ്റ്റിക്ക് പുറത്താക്ക്. ആ വരും, ലിപ്സ്റ്റിക്ക് പുറത്താക്ക്. മാളുക്കുട്ടി, മാളുക്കുട്ടി എവിടെ പോണ്? അംഗനവാടി പോവാണോ? അല്ലെങ്കിൽ ആൻസിക്ക് വേറൊരു കാര്യം അറിയാം, അല്ലെങ്കിൽ കുഞ്ഞാറ്റൻ്റെ അടുത്ത് അംഗനവാടി പോകാൻ പറഞ്ഞാൽ കരച്ചിലും വീഴിച്ചിലും നിലവിളിയാണ്.
Kunjatta പോവില്ല.
ഇന്ന് നോക്ക് പോണേ, അത്തിടാനുള്ള പൂക്കളൊക്കെ ആയിട്ടാട്ടോ പോകുന്നത്.
ഹാപ്പി ആയിട്ട്
മതി ഇനി മണ്ണി കളിച്ച്.
മണ്ണ് മണ്ണിലൊന്നും കളിക്കാണ് നമുക്ക് രണ്ടുപേരും. മാളൂട്ടി കളിക്കാം.
ഇങ്ങ് നോക്കിക്കേ കുഞ്ഞാറ്റേ, ഞങ്ങളൊന്ന് മൈൻഡ് ചെയ്യടി, എന്തൊരു പോക്കാ പോണേ. ഏ മാലിഷേ, മാലിക്കുറ്റിയേ, മാലിക്കുറ്റിയേ, എവിടെ രണ്ടുപേരും നോക്കുന്ന പോലും ഇല്ല അവളെ.
റോട്ടിലേക്ക് കയറണ്ട,
ആ
നീ നടന്ന് നടന്ന് റോട്ടിലേക്ക് കയറല്ലേ.
ആണോ? എന്നാ റോട്ടിൽ നിന്ന് ഇങ്ങ് മാറിയാണെന്നേ, റോട്ടിൽ നിന്ന് മാറിയാണെന്നേ, സൈഡിൽ കൂടി നടക്ക്. ആ രണ്ടുപേരും ഭയങ്കര കഥകൾ പറയുന്നുണ്ടല്ലോ, എന്ത് കഥയാണോ പറയുന്നത്? ഏ
Kunjatta ഓടിട്ടോ അംഗനവാടിയിലേക്ക്. ഇല്ലെങ്കിൽ അംഗനവാടി പോവില്ലാത്തോളാണേ. അവൾ ഓടി. മാളൂസും ഇതാ പുറകാലം പോവാട്ടോ. പിള്ളേരെല്ലാവരും ഊഞ്ഞാലാടലും പരിപാടിയും കാര്യങ്ങളൊക്കെയാണേ. എന്നാൽ ശരി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം.
വിളിക്കാം, ഫോൺ വിളിച്ചാൽ മതിയേ.
ആ
നമ്മുടെ വീട്
ഞങ്ങളുടെ വീട് കണ്ടോ? ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ താഴെ കാണുന്നതാണ് ഞങ്ങളുടെ വീട് കേട്ടോ. ഇത്രയും അടുത്താണേ. ഇപ്പോൾ ഇതാ ഓണത്തിൻ്റെ പൂവും കാര്യങ്ങളെല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. ഞാൻ ഇത്രയും അരിഞ്ഞു, ചേച്ചി അവിടെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാളു ഇതിൽ കൂടെ ഫുള്ള് ഓട്ടം പെറുക്കലൊക്കെ കേട്ടോ. മാളൂസിന് അവിടെ കൂടി ഇരുന്ന് കളിക്കാനൊന്നും പറ്റുന്നില്ല. ഇവിടെ വന്നിരുന്നോ? അങ്ങനെ ഞങ്ങളുടെ അരിയലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുകയാണേ. ഇവർ രണ്ടുപേരാണ് ഇടുന്ന ആൾക്കാർ. ഞങ്ങൾ അത്തക്കളത്തിൻ്റെ ഏകദേശം ഇത്രയും ഇതായിട്ടോ. ഒരുത്തി ഇരിക്കുന്നുണ്ടോ, എന്താ നോക്കണേ. ഇരിക്കാനുള്ള ഇതൊക്കെ ഇതൊക്കെ എടുത്തോണ്ട് വന്ന് ചാക്കൊക്കെ എടുത്തിട്ട് വന്ന് നിവർത്തിയിട്ട് ഇരുന്നു കേട്ടോ. ഇവിടെ നല്ല വെയിലുണ്ട്. ഇത് കണ്ടോ, എല്ലാവരും ഇലയും കാര്യങ്ങളൊക്കെ ഇട്ടിരുത്തിട്ടോ. ചേച്ചി എല്ലാവർക്കും ഇല ഇട്ട് കൊടുക്കുകയാണേ. ആ ഇത് കൊച്ചിൻ്റെ ഓണത്തിൻ്റെ ഉടുപ്പാണ് കേട്ടോ. എല്ലാ പിള്ളേരെയും ഒരേപോലെ നിരത്തി ഇരുത്തിയിട്ടുണ്ട്. അവർക്ക് ഇലയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ഇനി ഫുഡ് വിളമ്പണം കേട്ടോ. ആ കൊച്ചിൻ്റെ ഇല ഇതാണ് കേട്ടോ. ആ ഉടുപ്പ് താത്തിയിട്ടിരുന്നേ.
അച്ചു ഇവിടെ.
ഉറക്കെ പറ, സൗണ്ട് ഇല്ലല്ലോ ആർക്കും. എല്ലാരും പറയണ്ടേ?
ഉറക്കം പറ, ഹാപ്പി ഓണം പറ.
എല്ലാരും വിശന്ന് പോയി തോന്നുന്നു. എല്ലാവരുടെ സൗണ്ട് അങ്ങ് പുറത്തോട്ട് വരുന്നില്ല. ഫുഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇവിടെ എടുത്തു വെച്ചു കേട്ടോ.
ഹാപ്പി ഓണം പറയുള്ളൂ അല്ലേ?
അങ്ങനെ എല്ലാവർക്കും കറിയും കാര്യങ്ങളെല്ലാം വിളമ്പി കേട്ടോ. ഇനി എല്ലാവർക്കും സാമ്പാർ മാത്രമാണ് വിളമ്പാനുള്ളൂ.
അതല്ലേ പറഞ്ഞ പിള്ളേരെ.
കഴിച്ചോ കഴിച്ചോ.
ഇനി വെള്ളം കൊടുക്കണ്ട.
ദേ ചോറ് തിന്നലെല്ലാം കഴിഞ്ഞ് Kunjatta എണീറ്റു കേട്ടോ. Kunjatta ഇവിടെ സൈഡിൽ നിന്ന് പായസം കുടിക്കാം. പായസം എപ്പടി? സൂപ്പറാ? നല്ലതാണോ? ഇഷ്ടപ്പെട്ടോ? ഓക്കെ. ഇവരാരും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. കുഞ്ഞാറ്റയ്ക്ക് മതി, അതുകൊണ്ട് Kunjatta വേഗം എഴുന്നേറ്റതാണേ. പിന്നെ ഇവരെല്ലാവരും എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള പരിപാടികളൊക്കെ. അങ്ങനെ ഭക്ഷണം കഴിയല്ല ഞങ്ങളുടെയും കഴിഞ്ഞു കേട്ടോ. വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഞങ്ങൾ തന്നെ വിളമ്പി ഞങ്ങൾ തന്നെ കഴിക്കായിരുന്നു. ഇതിപ്പോൾ പായസമാണ് കേട്ടോ, സേമിയ പായസമാണ്. പിന്നെ ഇതുണ്ടോ പിള്ളേരെല്ലാവരും ഇവിടെ കളിയാണ്. ജീക്കുട്ടി ഉണ്ടോ? ജീക്കുട്ടി ഇതാണ് പരിപാടി. ജീക്കുട്ടിന്റെ പരിപാടി ഇതാണ്. ജീക്കുട്ടി അത്ത നശിപ്പിക്കുന്ന പരിപാടിയിലാണ് കേട്ടോ ജീക്കുട്ടി. ജിയാ ടീച്ചർ ഇപ്പൊ വരും.
ഒരു പാട്ട് പാട്, ഒരു കവിത പാടിക്കേ.
മതി, ടീച്ചർ പോ.
മുറ്റത്തെ
പാട്.
ഇങ്ങോട്ട് നോക്കി പാട് പാട്.
പാട്.
ആ എന്നാ ജോവാന പാട്.
പാട്. ആ, ജോബാന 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 പാട്.
മാമി.
ആ, എന്നാ ആ കുഞ്ഞൂസ് പാട്ട് പാട്.
അതേ സ്പീഡിലാണ് അങ്ങോട്ട് പോയി. പാട് പാടിക്കേ.
കുഞ്ഞൂസ് ആ, മഴ പെയ്യുന്നു പാട്. ആ ആ കേട്ടോ. ആ
മുമ്പിൽ പോയി നിൽക്കുക, മുമ്പിൽ പോയി നിൽക്കുക. കുഞ്ഞൂസിന്റെ മുമ്പിൽ പോയി നിൽക്കുക.
എനിക്ക് കേൾക്കുന്നില്ലെന്നേ.
ആ, ഇനി പാടിക്കോ. ആ, മഴ പെയ്യുന്നു പാട്. ആ, പാട്. അമ്മ
Come again another day. Little Johnny want to play. Rain, rain, go away.
ആ.
തന്നാളം മുങ്ങിപ്പോയി പൂവേ, മണ്ണിലടിയിലൊളിച്ചിരുന്നോ, മറ്റുള്ള പൂക്കളെ കാത്തിരുന്നോ, വന്നതു നന്നായി തെല്ലുനേരം വല്ലതും പാടിക്കളി സോര്യം ചെമ്മേറും നീയുടുപ്പാരി തന്നു ചേച്ചിക്ക് നുമ്മയാക്കാനാണേ തോന്നും.
അമ്മ നിന്നെ അടിക്കും.
കാറ്റടിച്ചോമനെ വീണിടലേ, കാലത്തെ വേളിച്ചു വാടിടലേ.
ആ,
കാത്തിരിക്കുന്നു, അയ്യയ്യോ ഞാനിക്ക് മുമ്പിൽ.
നിക്കണ നിക്കണ.
അയ്യോ.
തീറ്റയും തേടി പാട്. ആ.
അമ്മമ്മ ഇതുവരെ വന്നില്ല.
ഇവിടെ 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 ചേച്ചി ഇരിക്കുന്നു.
വരുന്നു പോയ അച്ഛനും വന്നില്ല.
പാറിപ്പോകണം, പാറി പോകണ പറവകളെ
ബൈ ബൈ.
ആ ഏ ഓ കൈതോല പായ വിരിച്ച് പായേലൊരു പറനെല്ല് പൊതിച്ച്
ഓടി വരും
അമ്മാവന്മാര് പൊന്നേ, കാതുകുത്താനെപ്പവരും അമ്മാവന്മാര് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ.
അടുത്തത് അറിയത്തില്ല.
താത്തിനന്തകത്തേതാര തകതിനന്തകത്തേതാര താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താര താത്തിനന്തക ചെയ്താര തകതിനന്തക ചെയ്താര താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താര തരക പെണ്ണാളേ കതിരാടും മിഴിയാളേ തമ്പുരാനെത്തിടും മുന്നേ കരിങ്കാല ചോര പറിച്ചാട്ടേ തക തകതിനന്തക തകതിനന്തക ചെയ്താര.
വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ
ആമോദത്തോടെ വസിക്കും കാലം അവർ തന്നാർക്കുമൊട്ടില്ല താനും കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊടി വചനം. തിരുവാവണിരാവ് മനസാകെ നിലാവ് മലയാളി മലയാള പാട്ട്.
അന്ന് എല്ലാരും വാരിക്കോ, എന്തായാലും പൂ എല്ലാരും വാരല്ലേ, വാരി എറിഞ്ഞോ. ഹാപ്പി ഓണം പറ എല്ലാരും, ഹാപ്പി ഓണം പറഞ്ഞേ എല്ലാരും, ഉറക്കെ പറഞ്ഞേ പറ. ദേ ചുമച്ച് ചുമച്ച് ഒരു കൂടെ നടക്കുന്നുണ്ടേ. അങ്ങനെ പരിപാടി എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ എത്തിട്ടോ. കല്യാണം കഴിഞ്ഞതിന് ശേഷം, കല്യാണം കഴിഞ്ഞതിന് ശേഷം അല്ല കേട്ടോ, ക്ലാസ് കഴിഞ്ഞതിന് ശേഷം തന്നെ നമ്മളിങ്ങനെ ഒരു പരിപാടിയിലൊന്നും പോയിട്ടില്ല. അപ്പോൾ അംഗൻവാടി പോയപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് കൂടി പിള്ളേരും പിള്ളേരുടെ അമ്മമാരും എല്ലാവരും കൂടി ആയപ്പോൾ നല്ല രസമായിരുന്നു. Kunjatta ഓടി വന്ന് അകത്ത് കയറി കുഞ്ഞാറ്റേൻ്റെ പരിപാടികളൊക്കെ Kunjatta തുടങ്ങി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ.